നമ്മുടെ വീടിൻ്റെ മുൻവശത്ത് കുറഞ്ഞ സ്ഥലമേ ഉള്ളൂ. അതിൻ്റെ ഉള്ളിൽ ദേ ഫിഷ് ടാങ്കുണ്ട്, വെള്ളച്ചാട്ടമുണ്ട്, പച്ചക്കറി ഉണ്ടാക്കാനുള്ള സ്ഥലമുണ്ട്, പൂക്കളുണ്ട്, ഫലവൃക്ഷങ്ങളുണ്ട്. ആകെ കുറഞ്ഞ സ്ഥലമുള്ളൂ. ആയിരം ലിറ്ററിൻ്റെ ഒരു ടാങ്കാണ്, വളരെ ചെറിയ ടാങ്കാണ്. അതിൽ അമ്പത് കിലോ മത്സ്യങ്ങൾ വളർത്താം. അവരുടെ വിസർജ്ജം അടങ്ങിയ വെള്ളം ഉപയോഗിച്ചിട്ട് നമുക്കിതിൽ ഈ കല്ലുകളിൽ അരഞ്ച് മെറ്റലാണത്, ഇതിൽ പച്ചക്കറി ഉണ്ടാക്കാൻ ധാരാളം. അതേപോലെ നമുക്ക് കണ്ടാസ്വദിക്കാൻ വേണ്ടി ഒരു വെള്ളച്ചാട്ടം, പൂക്കൾക്ക് പൂക്കൾ, പഴങ്ങൾക്ക് വിയറ്റ്നാം സൂപ്പർ ഏർലിയുണ്ട്, സിദ്ധുണ്ട്, സപ്പോട്ടയുണ്ട്, അങ്ങനെ കുറച്ച് ഫലവൃക്ഷങ്ങളൊക്കെ ഇവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ആസ്വദിച്ച് നമുക്കിങ്ങനെ രാവിലൊക്കെ ഒരു ചായം കുടിച്ചിട്ട് കുറച്ച് നേരം ഇവിടെ ഇരുന്ന് കഴിഞ്ഞാൽ മനസ്സിന് സമാധാനവും, മാത്രമല്ല ശുദ്ധമായ നല്ല പച്ചക്കറി, അതാണ് നമ്മുടെ മുഖ്യം. അത് നമ്മുടെ വീടിൻ്റെ മുന്നിൽ തന്നെ നമ്മുടെ തോട്ടത്തിലുണ്ടെങ്കിൽ വളരെ നല്ലതാണ്. ഇത്രയേ ഉള്ളൂ നമ്മുടെ സംവിധാനങ്ങളൊക്കെ. വളരെ കുറഞ്ഞ സ്ഥലത്തു നിന്ന് കൂടുതൽ ഉൽപ്പാദിപ്പിക്കുക എന്നുള്ളതാണ്, അത് മാക്സിമം ഉപയോഗപ്പെടുത്തുക. അപ്പം ഇങ്ങനെ ഇനി പുതിയ വീടുണ്ടാക്കുന്നവരൊക്കെ പരമാവധി അവരുടെ സ്ഥലങ്ങൾ മാക്സിമം ഉപയോഗപ്പെടുത്തുക, പരമാവധി പച്ചക്കറി കൂടി ഉൾപ്പെടുത്താൻ ശ്രമിക്കുക. മത്സ്യങ്ങളും കൂടെ ഉണ്ടെങ്കിൽ വളരെ നല്ലതാണ്.